Guys, ഞാൻ ഇന്നും അവിടെ മഴ വെള്ളം നിറഞ്ഞെന്നും പറഞ്ഞ് വെള്ളം കാണാൻ വേണ്ടി പോവേണ്. മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞാൻ വെള്ളം നിറഞ്ഞൊന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ മഞ്ഞച്ചെരുപ്പ് ഗൈസ് കണ്ടോ ഗൈസ്, തോട്ടീന്ന് റോട്ടിലോട്ട് ഇറങ്ങും കണ്ടോ. നമ്മളവിടെ ഒന്നും നിറഞ്ഞില്ല, പക്ഷെ ഇങ്ങോട്ട് നിറഞ്ഞു. കണ്ട വെള്ളം കണ്ട. ഇവിടെ നിന്ന് അക്കരയിലോട്ട് പോകാൻ പറ്റൂല. താ നോക്കിയേ, മുറ്റത്തൊരു മൈന. ഓട് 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 ഓടുന്നു. ഒരു മൈന, രണ്ട് മൈന, മൂന്ന് മൈന. എത്ത്
ചെറുകി അങ്ങോട്ട് പോവല്ലേ.
കണ്ടോ എൻ്റെ പൊന്ന് ആറിന്റെ വ്യൂ കണ്ടോ ഗൈസ്. ഇത് അടുത്ത മഴയിൽ കരയ്ക്ക് കയറും കേട്ടോ ആറ്. ഇത് എൻ്റെ വീടിൻ്റെ അവിടെ മറ്റേ മൊത്തം കാടല്ലേ, ഞാൻ അങ്ങോട്ട് പോയില്ല പേടിച്ച്. എൻ്റെ പൊന്നോ, പക്ഷെ എൻ്റെ പൊന്നോ, ഇതിൻ്റെ മണ്ടേന്നൊക്കെ വീണ് വീരാതിരുന്നാ കൊള്ളാം. മാമി ഒരു ഹായ് പറ മാമി എല്ലാവർക്കും.
ഹായ്.
മാമി വളരെ വിജലംബിച്ചാണ് എൻ്റെ കൂടെ പറഞ്ഞത്, ആറ് കാണിച്ചു തരാൻ വേണ്ടി. എവിടെ പോണേ?
ഞാനിങ്ങനെ നോക്കി, ഞാൻ അവിടെ അപ്പോഴേ
കണ്ട ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര മഴ ഗൈസ്. രണ്ടാട് രണ്ടാടിനെ കണ്ടു നിങ്ങൾ, രണ്ടുപേരുണ്ട്.
എന്ത് പോത്തത്? ദേ അഴുക്ക വെള്ളമാ ദേ ഇവിടുന്ന് വരുന്നത്. ഇങ്ങോട്ട് കയറി പോടി. ദേ കണ്ട, ദേ ഇവിടുന്നൊക്കെ വരുന്ന അഴുക്ക വെള്ളമാണ്.
ഉപദേശിക്കണ മാമി, പറഞ്ഞാ കേക്കാത്ത ചിക്കു.
ഞാൻ ഇറങ്ങിയില്ല ഈ വെള്ളത്തിലൊന്നും.
ഇപ്പൊ ഗൈസ് മഴയൊക്കെ കണ്ടിട്ട് വരുന്ന വഴിയാണിത്. കണ്ടല്ലോ മഴ, വെള്ളപ്പൊക്കം. ഇനി റോട്ടിലോട്ട് കയറാൻ അധികം താമസമൊന്നുമില്ല, ആറ് ഓൾമോസ്റ്റ് നിറഞ്ഞ്. അപ്പം എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ എല്ലാ പ്രാവശ്യവും ഇത് തന്നെ. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ചേട്ടൻ്റെ വണ്ടി പണിയായി, ഇങ്ങനെ ഓർക്കാതെ വെള്ളത്തിൽ കൊണ്ടിട്ട് എഞ്ചിൻ പണിയായി. അതുപോലെ മണ്ടത്തനൊന്നും ആരും കാണിക്കരുത്. അപ്പം ഞാൻ നേരെ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ അവിടെ നിന്ന് കാണാൻ പറ്റും, പക്ഷേ അവിടെ കാടൊക്കെ ഉള്ളതുകൊണ്ട് മറ്റേ പാമ്പാ ചേര വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് വയ്യ പേടിക്കേ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ tata, bye bye, okay, see you.
A few moments later.
ഗൈസ്, ഇവിടെയൊക്കെ മഴ പെയ്താൽ ഇതാണ് ഗൈസ് അവസ്ഥ. നോക്ക് കണ്ടോ, ഈ വേളയിലോട്ട് ബാക്ക് ആ മതിലിൻ്റെ അപ്പുറത്ത് ആറാണ്. ഗൈസ്, ഞാൻ കടയിൽ പോയിട്ട് വരണ വഴിയിൽ ഭയങ്കര മഴ. ഇവിടെ മൊത്തം വെള്ളപ്പൊക്കം. ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, നോക്ക് ഗൈസ്. ഇനി കുറച്ചും കൂടെ മഴ പെയ്താൽ നമ്മളെ പകുതിയോളം വെള്ളം കയറും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം ഓൾമോസ്റ്റ് നിറഞ്ഞിട്ടുണ്ട് വെള്ളമൊക്കെ.